ഒമാനെയും യു എ ഇയെയും ബന്ധിപ്പിക്കുന്ന ഹഫീത് റെയിൽ പദ്ധതിക്ക് ഗതിവേഗം പകരാൻ തന്ത്രപ്രധാനമായ കരാറുകളിൽ ഒപ്പുവെച്ചു. നഗരവീഥികൾക്ക് സുന്ദര കാഴ്ചകൾ സമ്മാനിച്ച് മസ്കത്ത് ക്ലാസിക് സൈക്ലിംഗ് മത്സരം. ഒമാനി പൗരന്റെ കൊലപാതകം, ഖബൂറയിൽ സ്വദേശി അറസ്റ്റിൽ. തെക്കൻ മബേലയിലെ കൃഷിയിടത്തിൽ തീപിടുത്തം, ആളപായമില്ലെന്ന് C D A A. Gulf Madhyamam Oman Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനും യു എ ഇയും തമ്മിലുള്ള റെയിൽവേ പദ്ധതിയായ ഹഫീത് റെയിലിന് ഗതിവേഗം പകരാൻ തന്ത്രപരമായ കരാറുകളിൽ ഒപ്പുവെച്ചു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സുഹാർ വിലായത്തിൽ നടന്ന ചടങ്ങിലാണ് നിരവധി തന്ത്രപരമായ കരാറുകളിൽ എത്തിയത്. ഒമാനിൽ നിന്ന് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലേക്ക് അസംസ്കൃത വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനും കയറ്റുമതി ചെയ്യുന്നതിനുമായി ഹഫീത് റെയിൽ എംസ്റ്റീലുമായി ഒപ്പുവെച്ച ദീർഘകാല വാണിജ്യ കരാർ ഇതിൽ ഉൾപ്പെടുന്നു. സുൽത്താനേറ്റിൽ റെയിൽവേ സൗകര്യങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതിനും നിർമ്മിക്കുന്നതിനുമായി Larsen and Toubro, Power China എന്നിവയുമായി രണ്ട് പ്രധാന കരാറുകളിലെത്തി. ചരക്ക് വാഗണുകൾക്കായി ചൈന റെയിൽവേ കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ലിമിറ്റഡുമായി ഒപ്പിട്ടതാണ് മറ്റൊരു കരാർ. അതേസമയം ഹഫീത് റെയിലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹഫീത് റെയിലിന് ഹെവി ചരക്ക് ലോക്കോമോട്ടീവുകൾ വിതരണം ചെയ്യുന്നതിന് പ്രോഗ്രസ് റെയിലുമായി കഴിഞ്ഞ ഒക്ടോബറിൽ കരാർ ഒപ്പിട്ടിരുന്നു. പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രത്തിനും കാലാവസ്ഥയ്ക്കും ഇണങ്ങുന്ന തരത്തിലും സുരക്ഷ, സുസ്ഥിരത, പരിസ്ഥിതി സംരക്ഷണം എന്നിവയുടെ ഉയർന്ന അന്തർദേശീയ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന തരത്തിലാണ് ലോക്കോമോട്ടീവുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സംയുക്ത നെറ്റ്വർക്ക് പ്രോജക്ട് വികസിപ്പിക്കുന്നതിന് പിന്തുണ നൽകുന്നതിനായി മാനേജ്മെന്റ് എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസി സേവനങ്ങൾക്കായി പ്രമുഖ ഫ്രഞ്ച് എഞ്ചിനീയറിംഗ് കൺസൾട്ടിംഗ് കമ്പനിയായ സിസ്ട്രയുമായും ധാരണയിലെത്തിയിട്ടുണ്ട്. റെയിലിന്റെ നിർമ്മാണങ്ങൾക്ക് കരുത്തു പകർന്ന് സാമ്പത്തിക കരാറുകളിലും അധികൃതർ ഒപ്പുവെച്ചിരുന്നു. അൻപത്തിയേഴ് ദശാംശം ഏഴ് കോടി റിയാലിന്റെ കരാറിലാണ് ഹഫീത് റെയിൽ അധികൃതർ എത്തിയിരിക്കുന്നത്. പ്രാദേശിക അന്തർദേശീയ ബാങ്കുകൾക്ക് പുറമെ ഒമാനി, ഇമാറാത്തി ബാങ്കുകളിൽ നിന്നുമായാണ് ഇത്രയും ധനസഹായം. നഗരവീഥികൾക്ക് സുന്ദര കാഴ്ചകൾ സമ്മാനിച്ച് മസ്കത്ത് ക്ലാസിക് സൈക്ലിംഗ് മത്സരം അരങ്ങേറി. ടൂർ ഓഫ് ഒമാന് മുന്നോടിയായി നടന്ന മത്സരം കാണാനായി റോഡിന്റെ ഇരുവശങ്ങളിലും ആളുകൾ തടിച്ചുകൂടി. മത്സരം അൽമൌജിൽ നിന്നാണ് തുടങ്ങിയത്. സീബിലെ വാട്ടർ ഫ്രണ്ട് റോഡ്, ആമിറാത്തിലെ പർവ്വത റോഡ്, ദാർസൈത്ത്, വാദി കബീർ, യത്തി, ഖന്താബ് എന്നിവയുൾപ്പെടെ നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൂടെ കടന്നുപോയ മത്സരാർത്ഥികൾ അൽബുസ്താൻ റൗണ്ട് ബോട്ടിൽ നിന്ന് സിദാബിലേക്ക് ഇടത്തേക്ക് തിരിഞ്ഞ് സ്റ്റേറ്റ് കൗൺസിലിന് മുന്നിലാണ് റൈഡ് അവസാനിപ്പിച്ചത്. മത്സരം കടന്നുപോകുന്ന വഴികളിലൂടെ റോയൽ ഒമാൻ പോലീസ് ട്രാഫിക് നിയന്ത്രിച്ചിരുന്നു. അതേസമയം ടൂർ ഓഫ് ഒമാൻ ദീർഘദൂര സൈക്ലിംഗ് മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ഒമാൻ സൈക്ലിംഗ് ഫെഡറേഷനുമായി സഹകരിച്ച് സാംസ്കാരിക കായിക യുവജന മന്ത്രാലയം നടത്തുന്ന മത്സരങ്ങൾ ഫെബ്രുവരി പന്ത്രണ്ടിനാണ് അവസാനിക്കുക. യൂറോപ്പ്, ഏഷ്യ, അമേരിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള പതിനെട്ട് അന്താരാഷ്ട്ര ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഒമാന്റെ ഭൂപ്രകൃതിയിലൂടെയും പ്രകൃതി ദൃശ്യങ്ങളിലൂടെയും കടന്നുപോകുന്ന വിധത്തിലാണ് മത്സര റൂട്ടുകൾ ക്രമീകരിച്ചിരിക്കുന്നത്.
അഞ്ച് ഘട്ടങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുക. ശനിയാഴ്ച ബൌഷർ വിലായത്തിലെ മസ്കത്ത് കോളേജിൽ നിന്ന് ആരംഭിച്ച് ഖുറിയാത്ത് വിലായത്തിൽ അവസാനിക്കും. നൂറ്റി എഴുപത് കിലോമീറ്റർ ദൈർഘ്യമാണ് ഈ ഘട്ടത്തിലുണ്ടാകുക. കൊലപാതകത്തിനും കേസ് മറച്ചുവെച്ചതിനും സ്വദേശി പൗരനെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റൊരു പൗരനെ കൊലപ്പെടുത്തിയതിന് വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ഖാബുറ വിലായത്തിൽ നിന്ന് പ്രതിയെ പിടികൂടുന്നത്. കൊലപാതകം നടത്തിയ ശേഷം മൃതദേഹം മറവ് ചെയ്തു അധികൃതരെ തെറ്റിദ്ധരിപ്പിക്കാനും ഇദ്ദേഹം ശ്രമിച്ചിരുന്നു. നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. തെക്കൻ മബേലയിലെ കൃഷിയിടത്തിൽ തീപിടുത്തം. തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചെന്നും ആളപായമില്ലെന്നും Civil Defence and Ambulance Authority അറിയിച്ചു. പ്രദേശത്ത് ദ്രുതഗതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ് അഗ്നിശമന സേനാംഗങ്ങൾ നടത്തിയത്. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Madhyamam സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.